ERNAKULAM ANGAMALY അതിരൂപതയ്ക്ക് ഒരു നഷ്ടവും ഉണ്ടായില്ലെന്നും ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദമാക്കാം എന്നൊരു കുറിപ്പ് ഫേസ്ബുക്കിൽ കണ്ടു. ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴിൽ ചേർന്ന അതിരൂപതയുടെ ഫിനാൻസ് കൗൺസിൽ യോഗത്തിലും ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴിൽ ചേർന്ന ആലോചനാ സമിതിയുടെ യോഗത്തിലും ഭൂമി വിൽപ്പനയുടെ പുരോഗതി ചർച്ച ചെയ്തതായി ഈ യോഗങ്ങളുടെ മിനിറ്റ്സ് ബുക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമി വിൽപ്പനയിൽ പതിനെട്ട് കോടി രൂപ ലഭിക്കാനുണ്ടെന്നും അതിന്റെ ഉറപ്പിലേക്കായി കോട്ടപ്പുറത്ത് ഇരുപത്തിയഞ്ച് ഏക്കർ വസ്തുവും ദേവികുളത്ത് പതിനേഴ് ഏക്കർ വസ്തുവും അതിരൂപതയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുണ്ടെന്നും ഈ യോഗങ്ങളിൽ പ്രോക്യുറേറ്റർ ഫാദർ ജോഷി പുതുവ അറിയിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ലഭിക്കുവാനുള്ള പണം നൽകുമ്പോൾ ഈ ഈടുകൾ തിരികെ നൽകണം എന്നതായിരുന്നു വ്യവസ്ഥയെന്നും മിനിറ്റ്സിലുണ്ട്. കോട്ടപ്പടിയിലെ ഈട് ഭൂമി മാത്രം മുപ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് തിരികെ വാങ്ങിക്കൊള്ളാമെന്ന് ഈ വസ്തുവിന്റെ ഉടമസ്ഥൻ അതിരൂപതയുമായി നടത്തിയ ചർച്ചയിൽ അറിയിക്കുകയുണ്ടായി. ദേവികുളത്തെ ഈട് ഭൂമി മൂന്ന് കോടി അമ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് തിരികെ വാങ്ങാമെന്ന് അതിന്റെ ഉടമയും അറിയിച്ചു. ഈ തീരുമാനത്തിന് മിനിറ്റ്സ് പോലീസ് റിപ്പോർട്ടിന്റെ ഭാഗമായി കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമി വിൽപ്പനയിൽ അതിരൂപതയ്ക്ക് നഷ്ടമൊന്നും സംഭവിച്ചില്ലെന്നും ഈടായി ലഭിച്ച വസ്തുവിന്റെ മാർക്കറ്റ് വില കണക്കിലെടുത്താൽ ലാഭം മാത്രമേ ഉള്ളൂവെന്നും പോലീസ് കോടതിയിൽ അറിയിച്ചത്. ഭൂമി ഇടപാടിൽ പതിനെട്ട് കോടി രൂപയ്ക്ക് പകരം മുപ്പത്തി അഞ്ച് കോടി അമ്പത്തിയേഴ് ലക്ഷം രൂപ അതിരൂപതയ്ക്ക് ലഭിച്ചു എന്നർത്ഥം. അതായത് പതിനേഴ് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയുടെ ലാഭമാണ് ഈ ഇടപാടിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ലഭിച്ചത്. ഈ വസ്തുക്കളുടെ ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ കണക്കാക്കിയാൽ അത് ഇതിലും കൂടും. ഭൂലോകത്തുള്ള സകല സമ്പത്തും കൂട്ടിച്ചേർത്ത് വെച്ചാലും ഈ വിമത പുരോഹിതർ അതിരൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കും വരുത്തി വെച്ച നഷ്ടത്തിന് യാതൊന്നും പകരമാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ തീരുമാനമനുസരിച്ച് ഈട് ഭൂമികൾ വിൽക്കുവാൻ അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ജേക്കബ് മാനത്തോടത്ത് ശ്രമിച്ചപ്പോൾ വൈദിക സമിതി അതിനെ അനുവദിച്ചില്ല. അതിരൂപത അനുഭവിച്ച വേദനയുടെ ഓർമ്മയ്ക്കായി ഈട് വസ്തുക്കൾ നിലനിൽക്കട്ടെ എന്ന് അവർ തൊടുനായം പറഞ്ഞു. ആ വസ്തുക്കൾ കരമടച്ച് അതിരൂപതയുടെ സമ്പത്തിലേക്ക് കൂട്ടിവെച്ചു. അതിനുശേഷം ഈ വസ്തുക്കൾ അതിരൂപത വാങ്ങിയതാണെന്നും ലഭിക്കുവാനുള്ള പതിനെട്ട് കോടി രൂപ വാങ്ങിച്ചെടുക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് വിമതർ അടുത്ത നാടകം ആരംഭിച്ചു. അപ്പോഴാണ് ഈട് വസ്തുക്കൾ വിൽപ്പന നടത്തി ലഭിക്കുവാനുള്ള പണം വീണ്ടെടുക്കുക എന്ന് വത്തിക്കാൻ നിർദ്ദേശം നൽകിയത്. ഇതൊന്നും അറിയാതെയാണ് പാലായിലെ സീറോ മലബാർ എപ്പിസ്കോപ്പൽ സിനഡിൽ ഒരുമിച്ച് ബഹിഷ്കരണ നാടകം കളിച്ചത്. അതിരൂപതയ്ക്ക് ലഭിക്കുവാനുള്ള തുക ഈടായി ലഭിച്ച വസ്തുക്കൾ വിറ്റ് റെസ്റ്റിറ്റ്യൂട്ട് ചെയ്യുവാൻ വത്തിക്കാൻ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റർ മാർ ജേക്കബ് മാനത്തോടത്തിനോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വൈദിക സമിതി അതിന് അനുവദിച്ചില്ല. പകരം എറണാകുളത്ത് കാക്കനാട് ഭാരത് മാതാ കോളേജിന് സമീപമുള്ള അതിരൂപതയുടെ പത്ത് ഏക്കർ സ്ഥലം ചിറ്റിലപ്പള്ളിക്ക് വിറ്റു. വിമതരെ പാലൂട്ടുന്ന അതിരൂപതയ്ക്ക് ഏറ്റുവാങ്ങുവാൻ നഷ്ടങ്ങളുടെ കണക്കുകൾ ഇനിയുമുണ്ട് ബാക്കി.